ഭാഗ്യപ്പെട്ട മാർ യൗസേപ്പിതാവേ, ഈശോമിശിഹായെ വിശ്വസ്തയോടെ പരിപാലിച്ചവനെ, അങ്ങേ പക്കലേക്ക് ഞങ്ങളുടെ ഹൃദയങ്ങളെയും കരങ്ങളെയും തിരിച്ചുകൊണ്ട് ഞങ്ങൾ അങ്ങേ സഹായം അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ ആത്മീയവും ശാരീരികവുമായ സകല ആവശ്യങ്ങളും ഒരു ഭാഗ്യമരണവും വിശിഷ്യ ഇപ്പോൾ അപേക്ഷിക്കുന്ന പ്രത്യേക നന്മയും ആവശ്യം സമർപ്പിച്ച് മൗനമായി പ്രാർത്ഥിക്കാം. ലഭിക്കുവാൻ വേണ്ട പ്രസാദവരം ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് അങ്ങേ മാധ്യസ്ഥം വഴിയായി ഞങ്ങൾക്ക് വാങ്ങിത്തരണമേ. മനുഷ്യാവതാരം ചെയ്ത ദൈവവചനത്തിന്റെ കാവൽക്കാര, ഞങ്ങൾക്ക് വേണ്ടിയുള്ള അങ്ങേ പ്രാർത്ഥന ദൈവ തിരുസിംഹാസനത്തിങ്കൽ കരുണാപൂർവം കേൾക്കപ്പെടുമെന്ന് ഞങ്ങൾ ഉറപ്പായി വിശ്വസിക്കുന്നു. മഹത്വമേറിയ മാർ യൗസേപ്പേ, ഈശോ മിശിഹായോട് നിനക്കുള്ള സ്നേഹത്തെക്കുറിച്ചും തൻ്റെ തിരുനാമത്തിൻ്റെ മഹത്വത്തിനു വേണ്ടിയും ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ഞങ്ങളുടെ അപേക്ഷകളെ സാധിപ്പിച്ചു തരികയും ചെയ്യണമേ. മഹത്വമേറിയ മാർ യൗസേപ്പേ, ഈശോ മിശിഹായോട് നിനക്കുള്ള സ്നേഹത്തെക്കുറിച്ചും തൻ്റെ തിരുനാമത്തിൻ്റെ മഹത്വത്തിനു വേണ്ടിയും ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ഞങ്ങളുടെ അപേക്ഷകളെ സാധിപ്പിച്ചു തരികയും ചെയ്യണമേ. മഹത്വമേറിയ മാർ യൗസേപ്പേ, ഈശോ മിശിഹായോട് നിനക്കുള്ള സ്നേഹത്തെക്കുറിച്ചും തൻ്റെ തിരുനാമത്തിൻ്റെ മഹത്വത്തിനു വേണ്ടിയും ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ഞങ്ങളുടെ അപേക്ഷകളെ സാധിപ്പിച്ചു തരികയും ചെയ്യണമേ. മഹത്വമേറിയ മാർ യൗസേപ്പേ, ഈശോ മിശിഹായോട് നിനക്കുള്ള സ്നേഹത്തെക്കുറിച്ചും തൻ്റെ തിരുനാമത്തിൻ്റെ മഹത്വത്തിനു വേണ്ടിയും ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ഞങ്ങളുടെ അപേക്ഷകളെ സാധിപ്പിച്ചു തരികയും ചെയ്യണമേ. മഹത്വമേറിയ മാർ യൗസേപ്പേ, ഈശോ മിശിഹായോട് നിനക്കുള്ള സ്നേഹത്തെക്കുറിച്ചും തൻ്റെ തിരുനാമത്തിൻ്റെ മഹത്വത്തിനു വേണ്ടിയും ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ഞങ്ങളുടെ അപേക്ഷകളെ സാധിപ്പിച്ചു തരികയും ചെയ്യണമേ. മഹത്വമേറിയ മാർ യൗസേപ്പേ, ഈശോ മിശിഹായോട് നിനക്കുള്ള സ്നേഹത്തെക്കുറിച്ചും തൻ്റെ തിരുനാമത്തിൻ്റെ മഹത്വത്തിനു വേണ്ടിയും ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ഞങ്ങളുടെ അപേക്ഷകളെ സാധിപ്പിച്ചു തരികയും ചെയ്യണമേ. മഹത്വമേറിയ മാർ യൗസേപ്പേ, ഈശോ മിശിഹായോട് നിനക്കുള്ള സ്നേഹത്തെക്കുറിച്ചും തൻ്റെ തിരുനാമത്തിൻ്റെ മഹത്വത്തിനു വേണ്ടിയും ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ഞങ്ങളുടെ അപേക്ഷകളെ സാധിപ്പിച്ചു തരികയും ചെയ്യണമേ.
ഈശോ മറിയം യൗസേപ്പേ, എൻ്റെ ഹൃദയത്തെയും എൻ്റെ ആത്മാവിനെയും നിങ്ങൾക്ക് ഞാൻ തരുന്നു. ഈശോ മറിയം യൗസേപ്പേ, മരണവേദനയുടെ സമയത്ത് എന്നെ സഹായിക്കണമേ. ഈശോ മറിയം യൗസേപ്പേ, സമാധാനത്തിൽ നിങ്ങളോടുകൂടെ എൻ്റെ ആത്മാവിനെ കൈയാളിപ്പാൻ മനോഗുണം ചെയ്യണമേ. ലുത്തിനിയ. കർത്താവെ അനുഗ്രഹിക്കണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ അനുഗ്രഹിക്കണമേ. മിശിഹായെ അനുഗ്രഹിക്കണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. ആകാശങ്ങളിലിരിക്കുന്ന ബാവ തമ്പുരാനെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഭൂലോകരക്ഷകനായ പുത്രൻ തമ്പുരാനെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. റുഹാദ് കുദിശാ തമ്പുരാനെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഏകദൈവമായിരിക്കുന്ന പരിശുദ്ധ ത്രിത്വമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ യൗസേപ്പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദാവീദിന്റെ വിശിഷ്ട സന്താനമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പൂർവ്വപിതാക്കന്മാരുടെ പ്രകാശമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദൈവജനനിയുടെ ഭർത്താവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പരിശുദ്ധ കന്യകയുടെ വിശ്വസ്ത കാവൽക്കാര, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദൈവപുത്രന്റെ വളർത്തുപിതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മിശിഹായുടെ ധീരനായ സംരക്ഷക, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. തിരുക്കുടുംബത്തിന്റെ തലവനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഏറ്റവും നീതിമാനായ വിശുദ്ധ യൗസേപ്പേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഏറ്റവും പരിശുദ്ധനായ വിശുദ്ധ യൗസേപ്പേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഏറ്റവും ധീരനായ വിശുദ്ധ യൗസേപ്പേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഏറ്റവും വിവേകിയായ വിശുദ്ധ യൗസേപ്പേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഏറ്റവും കീഴ്വഴക്കമുള്ള വിശുദ്ധ യൗസേപ്പേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഏറ്റവും വിശ്വസ്തനായ വിശുദ്ധ യൗസേപ്പേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ക്ഷമയുടെ ദർപ്പണമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദാരിദ്ര്യത്തിൻ്റെ സ്നേഹിത, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വേലക്കാരുടെ ദൃഷ്ടാന്തമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കുടുംബജീവിതക്കാരുടെ അലങ്കാരമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കന്യകകളുടെ കാവൽക്കാര, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കുടുംബങ്ങളുടെ ആശ്രയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദുഃഖിക്കുന്നവരുടെ ആശ്വാസമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദീനക്കാരുടെ ശരണമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മരിക്കുന്നവരുടെ മധ്യസ്ഥ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പിശാചുക്കളുടെ പരിഭ്രമമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദിവ്യ ചെമ്മരിയാട്ടിൻകുട്ടി, കർത്താവേ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദിവ്യ ചെമ്മരിയാട്ടിൻകുട്ടി, കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദിവ്യ ചെമ്മരിയാട്ടിൻകുട്ടി, കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവം അദ്ദേഹത്തെ തൻ്റെ ഭവനത്തിൻ്റെ അധികാരിയായി നിയമിച്ചു, തൻ്റെ സകല സമ്പത്തുകളുടെയും നായകനുമാക്കി. പ്രാർത്ഥിക്കാം. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ഭർത്താവായി വിശുദ്ധ യൗസേപ്പിനെ തിരഞ്ഞെടുക്കുവാൻ തിരുമനസ്സായ ദൈവമേ, ഭൂമിയിൽ സംരക്ഷകനായി ഞങ്ങൾ വണങ്ങുന്ന ഈ വിശുദ്ധൻ സ്വർഗത്തിലും ഞങ്ങളുടെ മധ്യസ്ഥനായിരിക്കുവാൻ കൃപയുണ്ടാകണമേ. ഞങ്ങളുടെ കർത്താവും അങ്ങയുടെ പുത്രനുമായ യേശുക്രിസ്തു വഴി സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന കേട്ടരുളേണമേ. ഈശോമിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ വിശുദ്ധ യൗസേപ്പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. സമാപന പ്രാർത്ഥന. ഓ കന്യകാമറിയത്തിൻ്റെ ഏറ്റവും നിർമ്മലനായ വല്ലഭനെ, ഞങ്ങളുടെ പ്രിയപ്പെട്ട രക്ഷകർത്താവായ വിശുദ്ധ യൗസേപ്പേ, അങ്ങേ സഹായം തേടിയവരിലും അങ്ങേ സംരക്ഷണം അപേക്ഷിച്ചവരിലും ഒരാളെയെങ്കിലും ഒരിക്കൽ പോലും അങ്ങ് ഉപേക്ഷിച്ചതായി കേൾക്കപ്പെട്ടിട്ടില്ലെന്ന് ഓർക്കണമേ. ഈ വിശ്വാസത്തിൽ ശരണപ്പെട്ട് അങ്ങേ പക്കൽ ഞങ്ങൾ അണയുന്നു. അങ്ങേ പക്കൽ ഞങ്ങളെ തന്നെ പൂർണ്ണമായി അർപ്പിക്കുന്നു. ഓ ഞങ്ങളുടെ രക്ഷകന്റെ വളർത്തു പിതാവേ, ഞങ്ങളുടെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടരുളേണമേ. ആമേൻ.